ഏഞ്ചൽ എന്ന് പറയുന്ന പെൺകുട്ടി പെൻസിൽവ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവൾ ജനിച്ചത്. ഇവൾക്ക് ജനിച്ച് 13 വയസ്സാകുമ്പോൾ തന്നെ ഇവളെ ബുദ്ധി മരവിക്കുകയാണ്. പിന്നീട് ഇവൾക്ക് 30 വയസ്സാകുന്നുണ്ട്. 30 വയസ്സായെങ്കിലും ഇവളെ ബുദ്ധി എന്ന് പറയുന്നത് ഒരു കൊച്ചു കുട്ടിയുടെ ബുദ്ധിയായിരുന്നു. പിന്നീട് വീട്ടുകാർക്കെല്ലാം ഇവളെ പുറത്തോട്ട് വിടാൻ ഭയമായിരുന്നു. ഏകദേശം നമ്മൾ വിദേശ രാജ്യങ്ങളിലെല്ലാം നോക്കുകയാണെങ്കിൽ ഒരു കുറച്ച് വർഷങ്ങളോളം കഴിഞ്ഞിട്ട് ഇവർക്കൊരു ഏകദേശം ഒരു 18 വയസ്സാകുമ്പോൾ തന്നെ അവരെ ഇഷ്ടത്തിന് അവരെ ഒറ്റയ്ക്ക് വിടാറാണ് പതിവ്. പിന്നീട് വീട്ടുകാരുടെ അടുക്കലൊന്നും ഇവർ വരാറില്ല. എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമായിരുന്നു ഇവർ അങ്ങനെ വരാറുണ്ടായിരുന്നത്. അങ്ങനെ ഏഞ്ചലിൻ്റെ കൂട്ടുകാരിലിങ്ങനെ പോകുമ്പോൾ ഇവക്കും അതേപോലെ തന്നെ പോകണമെന്നുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവരെ പാരൻസ് ഇവളെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. പാരൻസിന് ഭയമായിരുന്നു. ഇവക്ക് ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നുമില്ല എന്നായിരുന്നു പാരൻസ് എല്ലാം വിചാരിച്ചത്. അങ്ങനെ ഇരിക്കെ ഫെബ്രുവരി 11 2010 പറയുകയാണ്, എൻ്റെ സുഹൃത്തായ പെക്കി എനിക്ക് കാണാൻ പോകണമെന്ന് ഏഞ്ചൽ പറയുകയാണ്. അപ്പോൾ രക്ഷിതാക്കൾക്ക് രണ്ടുപേർക്ക് സന്തോഷമാകുകയാണ്. ഹോ, ഇവക്ക് ഇങ്ങനെ സുഖമില്ലാതായെങ്കിലും ഇവക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഇവളെ അച്ഛൻ തന്നെ വണ്ടിയിൽ കയറ്റി വിടുകയാണ്. അതായത് ഫെബ്രുവരി 12-ാം തീയതി വരുമെന്നായിരുന്നു പറഞ്ഞത്. അന്നൊരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റും ഇവക്കുണ്ടായിരുന്നു. സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത് കൊണ്ട് തന്നെ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഫെഗ്ഗിയെ കാണാനായിരുന്നില്ല പോയത്. ഇവളെ കാമുകനായ റിക്കി എന്ന് പറയുന്ന ഒരാളെ കാണാനായിരുന്നു പോയത്. അങ്ങനെ ആ സ്ഥലത്തോട്ട് പോയപ്പോൾ അവൾ അന്ന് കണ്ടത് ഈ റിക്കി എന്ന് പറയുന്ന ഒരുത്തനെയല്ല, അന്ന് ഇവൾ കണ്ട 6 പേരെയായിരുന്നു. റിക്കിയും റിക്കിയുടെ സുഹൃത്തുക്കളെ അടങ്ങിയ 6 പേരെയായിരുന്നു. അന്നേ ദിവസം അന്ന് അവിടെ പോകുന്നുണ്ട്. പോയതിന് ശേഷം പിറ്റേ ദിവസം അവരുടെ കൂടെയെല്ലാം കൂടിയതിന് ശേഷം പിറ്റേ ദിവസം ഫെബ്രുവരി 12-ാം തീയതി, അതായത് ഇവളെ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് ഇവൾ ക്യാൻസൽ ചെയ്യുകയാണ്. ഇതവിടെ ഇവളെ കാമുകനായ റിക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ റിക്കി ഇവളെ മർദ്ദിക്കുകയാണ്. മർദ്ദിച്ചതിന് ശേഷം റിക്കിയുടെ കൂടെ തന്നെ അവിടെ നിന്നും ആഞ്ചല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും കൂടി ചേരുന്നുണ്ട്. ഏകദേശം ഒരു 19 വയസ്സ് കഴിഞ്ഞാൽ ആഞ്ചല എന്ന് പറയുന്ന പെൺകുട്ടിയും കൂടി ചേരുന്നുണ്ട്. ഇത് രണ്ടുപേരും ഇവളെ അടിച്ചതിന് ശേഷം അവിടെ നിന്നും അവളെ കയ്യിലുള്ള പണവും കാര്യങ്ങളെല്ലാം പിടിച്ചു പറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അവരുടെ കൂട്ടത്തിലുണ്ടായ മെൽവിൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇവളെ റേപ്പ് ചെയ്യുകയാണ്. പിന്നീട് അവിടെ നിന്നും, അതായത് അവിടെ നിന്നും ആഞ്ചലയുടെ മൂത്രം അവളുടെ വായിൻ്റെ അകത്തോട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിഗരറ്റ്, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡ്രഗ്സ്, അതുപോലെ തന്നെ ബ്ലീച്ചിങ് പൗഡറെല്ലാം കലക്കിയിട്ട് ഇവളെ വായിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. വായിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇവളെ അവിടെ നിന്നും ഇലക്ട്രിസിറ്റി ഇല്ലേ, നമ്മളെ മാല ബൾബില്ലേ, നമ്മളെ പലതരത്തിലുള്ള ഫംഗ്ഷനും കാര്യങ്ങളും യൂസ് ചെയ്യുന്ന ആ മാല ബൾബിൽ ഷോക്ക് അടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഇവൾ മരിക്കാത്തത് കൊണ്ട് തന്നെ ഇവളെ കഴുത്ത് മുറുക്കിയിട്ട് ഇവരെല്ലാവരും കൊലപാതകം ചെയ്യുകയാണ്. കൊന്നതിന് ശേഷം ഒരു പാർക്കിങ്ങിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇവളെ നിക്ഷേപിക്കുന്നുണ്ട്. നിക്ഷേപിച്ചിട്ട് പിറ്റേ ദിവസം വീട്ടുകാരെല്ലാവരും അവൾ വരുമെന്ന് ചിന്തിച്ചെങ്കിലും ഫെബ്രുവരി 12-ന് വന്നിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്ന് 4 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇവളെ ഡെഡ് ബോഡി കിട്ടുന്നത്. ഡെഡ് ബോഡി കിട്ടിയ ഉടനെ തന്നെ ഓട്ടോപ്സിക്കും കാര്യങ്ങളെല്ലാം അയക്കുന്നുണ്ട്. ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വന്നപ്പോഴാണ് പോലീസുകാർ നെട്ടിപ്പോയത്. അതായത് ഇവളെ വയറ്റിൽ നിന്നും ആരുടെയോ ഒരു മൂത്രം ലഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല സിഗരറ്റ് കുറ്റികൾ, അതുപോലെ തന്നെ ബ്ലീച്ചിങ് പൗഡറിൻ്റെ കെമിക്കലും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡ്രഗ്സും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ് ഇതിലുണ്ടായിരുന്നത് എന്ന് നോക്കിയിട്ട് പോലീസുകാർ ഇവരെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവർ ചെയ്ത കാര്യങ്ങളെല്ലാം പോലീസുകാരോട് പറയുന്നുണ്ട്. റിക്കി എന്ന് പറയുന്നവൻ്റെ അച്ഛനും അമ്മയും നോക്കുകയാണ്. ഇവളെ കാമുകനായ റിക്കിയുടെ അച്ഛനും അമ്മയാണെങ്കിലോ, അമ്മയാണെങ്കിൽ പലതരത്തിലുള്ള ഡ്രഗ്സും കാര്യങ്ങളും യൂസ് ചെയ്യുന്ന ഒരാളാണ്. അച്ഛനാണെങ്കിൽ ഒരു ഗുണ്ടയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ഡ്രഗ്സും കാര്യങ്ങളും കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ച് ഡ്രഗ്സിൻ്റെ വയലൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവരുടെ ടീമിലുണ്ടായ 6 പേർക്കും ഇതേ കണക്ക് തന്നെയായിരുന്നു. ഈ റിക്കിയുടെ റെഡിക്കുള്ള ഗേൾ ഫ്രണ്ട് ആയിരുന്നു ആ ആഞ്ചല എന്ന് പറയുന്ന പെൺകുട്ടി. ഇതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു ഇവർ ഇവളെ കൊലപാതകം ചെയ്തത്. കൊലപാതകം ചെയ്തത് കൊണ്ട് തന്നെ ആഞ്ചല മൈനറായിരുന്നു. അവൾക്ക് 17 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൈനർ ആയതുകൊണ്ട് തന്നെ അവൾക്കൊരു ജീവപര്യന്തം മാത്രമായിരുന്നു കൊടുത്തത്. അതുപോലെ തന്നെ അവരെ കൂട്ടത്തിലുണ്ടായിരുന്ന മെൽവിനും റിക്കിക്കും വധശിക്ഷ വിധിച്ചു. ബാക്കിയുള്ള 3 പേർക്കും 30 വർഷം തടവാണ് വിധിച്ചത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afru.